പാലക്കാട് തണ്ണിമത്തനുകൾക്കിടയിൽ സ്ഫോടക വസ്തു കയറ്റി വന്ന ലോറി പിടികൂടി. മെഡിക്കൽ കോളേജിന് സമീപത്ത് നിന്നാണ് ചരക്ക് ലോറി പോലീസ് കസ്റ്റഡിയിലെടുത്തത്. തമിഴ്നാട്ടിൽ നിന്നാണ് സ്ഫോടക വസ്തുക്കളുമായി ലോറി വന്നത്. ലോറി ഡ്രൈവറെ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. ഇക്ബാൽ അറക്കൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഇക്ബാൽ, ഇത് എവിടേക്ക് കൊണ്ടുപോവുകയായിരുന്നു? സ്ഫോടക വസ്തുവാണ്, എത്ര അളവിലുള്ളതാണ്, എന്ത് ഉപയോഗത്തിനുള്ളതാണ്? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. എന്താണ് പോലീസ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്? വിവരങ്ങൾ എന്താണ് ഇക്ബാൽ?
Rejith, Palakkad town south police Palakkad medical കോളേജിന് സമീപത്ത് വാഹന പരിശോധന നടത്തുകയായിരുന്നു. ഇതിനിടയിലാണ് ഈ ലോറി ഈ മേഖലയിലൂടെ കടന്നു വരുന്നത്. പോലീസ് കൈ കാണിച്ചെങ്കിലും ലോറി ഡ്രൈവർ വാഹനം നിർത്താൻ ശ്രമിച്ചില്ല. ഇതോടുകൂടി പിന്നീട് പോലീസ് വാഹനം തടഞ്ഞു നിർത്തുകയായിരുന്നു. പിന്നീട് നടത്തിയ വാഹന പരിശോധനയ്ക്കിടയിലാണ് ഈ തണ്ണിമത്തനുകൾക്കിടയിലായി ഈ സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചിരുന്നതായി പോലീസ് സംഘം കണ്ടെത്തുന്നത്. നൂറുകണക്കിന് പെട്ടികളിലായി ഡിറ്റനേറ്ററുകളും അതുപോലെ തന്നെ ഈ ജലാറ്റിൻ സ്റ്റിക്കുകളുമാണ് ഉണ്ടായിരുന്നത്. പോലീസ് സംഘം ഉടൻ തന്നെ ലോറി ഓടിച്ചിരുന്ന ഡ്രൈവറെ കസ്റ്റഡിയിലെടുക്കുന്നു. ഇയാൾ തമിഴ്നാട് ധാരാപുരം തുപ്പൂർ സ്വദേശിയാണ്. ഈ തുപ്പൂർ മേഖലയിൽ നിന്നും തൃശ്ശൂരിലേക്കാണ് ഈ സ്ഫോടക വസ്തുക്കൾ കൊണ്ടുപോകാൻ ശ്രമിച്ചതെന്നാണ് ഇപ്പോൾ പോലീസ് സംഘം പ്രാഥമികമായി കണ്ടെത്തിയിട്ടുള്ളത്. അനധികൃതമായി പ്രവർത്തിക്കുന്ന കരിങ്കൽ ക്വാറിയിലേക്ക് ആണ് ഇത്തരത്തിൽ സ്ഫോടക വസ്തുക്കൾ കടത്താനുള്ള ശ്രമം നടത്തിയെന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ ഏതായാലും നിലവിൽ കണ്ടെത്തിയിട്ടുള്ളത്. വിശദമായിട്ടുള്ള അന്വേഷണത്തിലേക്ക് പോലീസ് സംഘം കടക്കുകയാണ്. നിലവിൽ ചിറ്റൂർ ഡിവൈഎസ്പിയുടെയും അതുപോലെ തന്നെ പാലക്കാട് ടൗൺ സൗത്ത് പോലീസിന്റെയും നേതൃത്വത്തിൽ ഇപ്പോൾ കസ്റ്റഡിയിലുള്ള ഈ ലോറി ഡ്രൈവറെ വിശദമായി ചോദ്യം ചെയ്യുകയാണ്. ഇതിനുശേഷം വിശദമായിട്ടുള്ള അന്വേഷണത്തിലേക്ക് നീങ്ങാൻ തന്നെയാണ് പോലീസിന്റെ നീക്കം. കാരണം മാസങ്ങൾക്ക് മുമ്പാണ് പാലക്കാട് വാളയാറിലും സമാന രീതിയിൽ ചരക്ക് ലോറിയിൽ വലിയ തോതിൽ ഈ അനധികൃതമായി സ്ഫോടക വസ്തുക്കൾ എത്തിച്ച സംഭവം ഉണ്ടായത്. അന്ന് പിന്നീട് തമിഴ്നാട് സ്വദേശികളായിട്ടുള്ള പല ആളുകളുടെയും അറസ്റ്റിലേക്ക് ഉൾപ്പെടെ കാര്യങ്ങൾ പോയിരുന്നു. ഇപ്പോഴിതാ വീണ്ടും പാലക്കാട് വെച്ച് തന്നെ ഇത്തരത്തിൽ സ്ഫോടക വസ്തുക്കൾ പിടികൂടിയതോടുകൂടി വിശദമായിട്ടുള്ള അന്വേഷണത്തിലേക്ക് നീങ്ങുകയാണ് പോലീസ് സംഘം. പ്രാഥമികമായി കണ്ടെത്തിയിട്ടുള്ളത് തൃശ്ശൂരിൽ പ്രവർത്തിക്കുന്ന ചില അനധികൃത കരിങ്കൽ ക്വാറികളിലേക്ക് എത്തിക്കാനാണ് ഈ സ്ഫോടക വസ്തുക്കൾ കൊണ്ടുവന്നതെന്നുള്ളതാണ്. ഏതായാലും ഇക്കാര്യത്തിൽ വിശദമായിട്ടുള്ള അന്വേഷണം വേണമെന്നുള്ളതാണ് പോലീസ് പറയുന്നത്.
ശരി ശരി കരിങ്കൽ ക്വാറിയിലേക്ക് കൊണ്ടുവന്ന സ്ഫോടക വസ്തുക്കൾ എന്നുള്ളതാണ് പ്രാഥമികമായി പോലീസ് സംശയിക്കുന്നത്. ഈ ലോറി ഡ്രൈവറെ വിശദമായി ചോദ്യം ചെയ്യുന്നുണ്ട്. ഗൗരവ സ്വഭാവത്തിൽ തന്നെ ഇതിന്റെ അന്വേഷണം പോലീസ് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇക്ബാൽ അറക്കൽ വിവരങ്ങൾ പങ്കുവെക്കുകയാണ്.